നമസ്കാരം. ഇന്ത്യ വിരുദ്ധ നേതാവ് ഷെരീഫ് ഹാദി കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെ ബംഗ്ലാദേശിൽ ഉണ്ടായ രൂക്ഷമായ ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെയും അതോടൊപ്പം തന്നെ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അവരുടെ സംഘടിതമായിട്ടുള്ള ആക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ മുസ്തഫിസുർ റഹ്മാൻ എന്ന ബംഗ്ലാദേശി ക്രിക്കറ്ററെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഭാഗമാക്കണ്ട എന്ന ഇന്ത്യ തീരുമാനിക്കുകയുണ്ടായി. അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉടമയാണ് ഷാറൂഖ് ഖാൻ. ഷാറൂഖ് ഖാൻ ഈ മുസ്തഫിസുർ റഹ്മാനെ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇതിനെ തുടർന്ന് വലിയ പ്രക്ഷോഭങ്ങളാണ് ഇന്ത്യയിലുണ്ടായത്. അതായത് ഇന്ത്യക്കെതിരെ യുദ്ധസന്നദ്ധത പ്രകടിപ്പിക്കുന്ന, ഇന്ത്യ വിരുദ്ധ കലാപം നടത്തുന്ന, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു ക്രിക്കറ്റ് കളിക്കാരനെ ഒരു കാരണവശാലും ഇന്ത്യയുടെ IPL-ൽ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് ഇന്ത്യയിൽ നടന്നത്. തീർച്ചയായിട്ടും ഇത്തരമൊരു പ്രക്ഷോഭത്തെ തുടർന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ മുസ്തഫിസുർ റഹ്മാനെ ഉൾപ്പെടുത്തണ്ട എന്ന തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെ ഈ ഒരു തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ എന്നാൽ പിന്നെ ഞങ്ങളും ഈ ഒരു തീരുമാനമെടുത്തേക്കാം, 2026 ഇന്ത്യയിൽ നടക്കുന്ന Twenty20 ഏകദിനത്തിൽ ബംഗ്ലാദേശിന് കളിക്കാനായിട്ട് സാധിക്കില്ല, തങ്ങൾക്ക് സുരക്ഷയെ അത് ബാധിക്കുമെന്ന രീതിയിലുള്ള തീരുമാനം Bangladesh Cricket ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. എന്നാൽ ഇത് ബംഗ്ലാദേശിന് വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്, ഇതിലൂടെ സംഭവിച്ചത്. അതായത് അവരുടെ സ്പോൺസർമാരടക്കം ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ കായിക ഉപകരണ നിർമ്മാതാക്കളായ SG അവരുമായി ഇനി സഹകരിക്കണ്ട എന്നുള്ള ഒരു തീരുമാനമെടുത്ത് ഇപ്പോൾ മുന്നോട്ട് പോകുകയാണ്. അതായത് നിലവിൽ ബംഗ്ലാദേശിന്റെ തന്നെ മുൻനിര കളിക്കാരായ ക്യാപ്റ്റൻ ലിറ്റൻ ദാസ്, യാസിർ റബ്ബി, മൊമിനുൾ ഹക്ക് തുടങ്ങിയവരുടെ സ്പോൺസർ SG ആണ്. അപ്പോൾ SGയുടെ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് മറ്റ് സ്പോൺസർമാരും അവർക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുമോ എന്നൊരു ആശങ്കയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഉള്ളത്. ബംഗ്ലാദേശിലെ ഒരു ക്രിക്കറ്റിൽ തന്നെ ഇത് വലിയ പ്രതികൂലമായ രീതിയിൽ തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. മറ്റു നിർമ്മാതാക്കൾ കൂടി ഇതോട് ഒപ്പം തന്നെ ഇത് ഒഴിഞ്ഞു പോകുമെന്നുള്ള രീതിയിലുള്ളൊരു ഭയപ്പാട് ഇപ്പോൾ അവരിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അടിയന്തര യോഗം ബംഗ്ലാദേശിൽ കൂടുകയും അവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സജീവ ചർച്ചയിലാണ്. കാരണം ക്രിക്കറ്റിൽ കൂടി പ്രതിസന്ധിയിലായ ബംഗ്ലാദേശിനെ അത് ചെറുതൊന്നുമല്ല ബാധിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഇത് ക്രിക്കറ്റ് മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന് അവർ ICCയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ ഇനി എടുക്കേണ്ടിയിരിക്കുന്നു. ഫെബ്രുവരി 7, 9, 14 തീയതികളിൽ കൊൽക്കത്തയിൽ വെസ്റ്റ് ഇൻഡീസ്, ഇറ്റലി, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരെ യഥാക്രമം മത്സരം കളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബംഗ്ലാദേശ് തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഫെബ്രുവരി 17-ന് മുംബൈയിൽ നേപ്പാളിനെതിരെയാണ് ഗ്രൂപ്പ് മത്സരങ്ങൾ നടക്കുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതുവരെയുള്ള തീരുമാനങ്ങൾ തന്നെ പലപ്പോഴും പുനഃപരിശോധനകൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാലും ബംഗ്ലാദേശിന് ഇന്ത്യയിൽ കളിക്കില്ല, ഇന്ത്യക്കെതിരെയുള്ള ഇത്തരം നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അവിടുത്തെ സാമ്പത്തിക രംഗം എങ്ങനെയാണോ ഇപ്പോൾ തകരാറിലായിരിക്കുന്നത് അതുപോലെ തന്നെയാണ് സ്പോർട്സിന്റെ രംഗവും തകരാൻ പോകുന്നത്. കാരണം ഇന്ത്യയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട സ്പോൺസർ. ഇന്ത്യയിൽ നിന്നുള്ള സ്പോൺസർമാരാണ് നിലവിൽ ബംഗ്ലാദേശിനെ തീറ്റിപ്പോറ്റുന്നത്. അത്തരത്തിൽ ബംഗ്ലാദേശിന് അങ്ങനെ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശേഷിയൊന്നും Bangladesh Cricket ബോർഡിനില്ല നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ. ഇന്ത്യയുടെ BCCI പോലെയുള്ള ഒരു സമ്പന്നമായ ഒരു ബോർഡൊന്നുമല്ല ബംഗ്ലാദേശിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ ഒരു സവിശേഷമായ ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിനെ പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഈ ഒരു നിജസ്ഥിതിയെ ബോധ്യമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച അവിടുത്തെ മുൻ ദേശീയ ടീം ക്യാപ്റ്റനായ തമീമുൽ ഇക്ബാലിനെ ഇന്ത്യൻ ഏജന്റ് എന്നാണ് അവിടുത്തെ ധനകാര്യ കമ്മിറ്റി ചെയർമാനായ എം നസ്മുൾ വിളിച്ചത്. ഇതിനെതിരെ ക്രിക്കറ്റ് ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ തന്നെ, ടെസ്റ്റ് ടീം ക്യാപ്റ്റൻ തന്നെ നജ്മുൾ ഹൊസൈൻ ഷാന്റോ തന്നെ ഇതിനെതിരെ പ്രതികരിച്ച രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ബംഗ്ലാദേശിലെ ക്രിക്കറ്റ് കളിക്കാർക്ക് പ്രത്യേകിച്ച് വലിയ ഇവർ നടത്തുന്ന പോലുള്ള രാഷ്ട്രീയമൊന്നുമില്ല. അവർക്ക് ഇന്ത്യക്കെതിരെയോ മറ്റു രാജ്യങ്ങൾക്കെതിരെയോ ഒരു തരത്തിലുള്ളതായിട്ടുള്ള വിദ്വേഷവുമില്ല. ഇതിനെതിരെ ബംഗ്ലാദേശിന്റെ ടെസ്റ്റ് ക്യാപ്റ്റൻ നജ്മുൾ ഹൊസൈൻ ഷാന്റോ തന്നെ തമീമുൾ ഇക്ബാലിനെതിരെ നടത്തിയ ഒരു പ്രതികരണത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ബംഗ്ലാദേശിൽ മുന്നോട്ട് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ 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 സങ്കീർണതയിലേക്ക് വിഷയം പോകും. ഇന്ത്യയിലേക്ക് കളിക്കാനായിട്ട് ബംഗ്ലാദേശ് സന്നദ്ധത പ്രകടിപ്പിച്ചില്ല എങ്കിൽ കൂടുതൽ സ്പോൺസർമാരും അവിടെ അവരെ വിട്ടു പോകുമെന്നുള്ളൊരു ആശങ്കയിൽ കൂടിയാണ്. അതിനിടയിൽ ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ഒരു സവിശേഷമായൊരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ഇന്നും ഒരു ഹിന്ദു കൊലപാതകം നടന്നു എന്ന ഒരു വാർത്തയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഇതോടുകൂടി 8ഓളം കൊലപാതകങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ തന്നെ ബംഗ്ലാദേശിൽ നടന്നത്. ഈ രീതിയിൽ ഹിന്ദുക്കൾ വളരെ ക്രൂരമായ അതിക്രമങ്ങളാണ് നേരിടുന്നത്. അവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് അവിടെ ഒരു സ്ത്രീയെ അവര് ബലാത്സംഗം ചെയ്യുകയും കെട്ടിയിട്ട് മുടി മുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള കഴിഞ്ഞ 7ഓളം കൊലപാതകങ്ങൾ തന്നെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വലിയ രീതിയിലുള്ള ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള കൊലപാതകങ്ങളാണ് നടന്നത്. 7ഓളം കൊലപാതകങ്ങളാണ് ഔദ്യോഗികമായിട്ട് ഇത്തരത്തിൽ നടന്നു എന്ന് വിവരം ലഭിക്കുന്നത്. എങ്കിലും അവിടെ നിരവധിയായിട്ടുള്ള കൊലപാതകങ്ങൾ നടന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ഏകദേശം 50-ന് പുറത്ത് അവിടെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടതായും കൊല ചെയ്യപ്പെട്ടതായാണ് അറിയുന്നത്. ഈ 10-20 ദിവസങ്ങൾക്കിടയിൽ തന്നെ ബംഗ്ലാദേശിൽ ഏകദേശം 4000-ത്തോളം അമ്പലങ്ങൾ തന്നെ, ക്ഷേത്രങ്ങൾ തന്നെ ആക്രമിക്കപ്പെട്ടതായിട്ടും അറിയുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ ആശങ്കയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് ദൈനംദിനമായി അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പോലും അറിയാത്ത ഒരു ആശങ്കയിലാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്തഫിസുർ റഹ്മാനെ കളിപ്പിക്കണ്ട എന്ന ഇന്ത്യ തീരുമാനമെടുത്തത്. അതായത് ഇന്ത്യ തീരുമാനമെടുക്കുന്നതിനപ്പുറത്തേക്ക് ഷാറുഖ് ഖാൻ ഇവനെ കളിക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചിരുന്നു ആദ്യം. ഇത് സത്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെയാണ് ഇന്ത്യയിൽ കാരണമായത്. അതായത് ഇന്ത്യയുടെ ഒരു സാഹചര്യം വളരെ കൃത്യമായി അറിയാവുന്ന, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം പോലും ഇതിനെതിരെ ഒരു തീരുമാനമെടുക്കുവാൻ വേണ്ടിയിട്ട് ഷാറുഖ് ഖാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇന്ത്യക്കെതിരെ, ഇന്ത്യ ഒരു കാരണവശാലും ബംഗ്ലാദേശിനെതിരെ യാതൊന്നും ചെയ്തിട്ടില്ല. അവരുടെ സഹകരണങ്ങൾ കൊടുക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. അവിടുത്തെ പ്രധാനമായി അവരുടെ അരി, അവർക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന റേഷൻ, അവിടുത്തെ ടെക്സ്റ്റൈൽസ് വിപണി, ഇതെല്ലാം താങ്ങി നിർത്തുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ദയാദാക്ഷിണ്യത്തിലാണ് ബംഗ്ലാദേശ് കഴിഞ്ഞുകൂടുന്നത് തന്നെ കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട്. ചൈനയെ പൂർണ്ണാർത്ഥത്തിൽ ബംഗ്ലാദേശിന് വിശ്വസിക്കാൻ പറ്റില്ല. വലിയ നഷ്ടങ്ങളാണ് ചൈനയിലൂടെ ബംഗ്ലാദേശിന് ഉണ്ടായത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും. പക്ഷേ ഇന്ത്യ അവരുടെ ഏറ്റവും വലിയ വിശ്വസ്തരായിട്ടുള്ള അയൽവാസിയായിരുന്നു, അയൽക്കാരനായിരുന്നു. ആ ഒരു അയൽക്കാരനെയാണ് ഇത്തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട്, അമേരിക്കൻ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അവിടെ തുർക്കിയും പാകിസ്ഥാന്റെ ISIയും ഇതിൽ വളരെ സജീവമായ പങ്കുവഹിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഇന്ത്യക്കെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തി. ഇതിനെതിരെ ഇന്ത്യക്ക് ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ കഴിയും. ഇന്ത്യയുടെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കി മാറ്റും എന്ന് പറഞ്ഞിട്ടാണ് ഒരു മാപ്പൊക്കെ തയ്യാറാക്കിയത്. ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ മുഹമ്മദ് യൂനസ് മാപ്പൊക്കെ തയ്യാറാക്കിയത്. ഇതിനെതിരെ ഇന്ത്യക്ക് ശക്തമായി തിരിച്ചടിക്കാൻ കഴിയും. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യ താക്കീതുകൾ കൊടുക്കുന്നതല്ലാതെ ശക്തമായിട്ട് ഉള്ള യുദ്ധങ്ങളൊന്നും എടുത്തില്ല. പക്ഷേ വരുന്ന ആളുകളിൽ ബംഗ്ലാദേശിന് ഈ രീതിയിൽ കലാപങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും തിരിച്ചടി ലഭിക്കുക തന്നെ ചെയ്യും. Web desk Tatwamayi News.